Hello guys, welcome back to my channel. ഞാനൊരു വിറ്റാമിൻ C serum ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അതൊരു 10% ഓഫർ കണ്ടപ്പോൾ മേടിച്ചതാണ്. ഞാൻ ഇതുവരെ വിറ്റാമിൻ C serum use ചെയ്തിട്ടില്ല. സോ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്ത സമയത്ത് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് നല്ലൊരു റിവ്യൂ കണ്ടത്. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണെന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. സോ ഇത് നല്ല പാക്കിംഗ് ഒക്കെയാണ്. ഡീകൺസ്ട്രക്ട് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഒന്നാമത് എൻ്റെ സ്കിന്ന് അൺഈവൻ സ്കിൻ ടോണാണ്, കുറച്ച് പിഗ്മെൻറ്റഡ് ആണ്. Because എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്, PCODയും തൈറോയിഡും ഉള്ളതുകൊണ്ടാണ്. സോ അതുകൊണ്ട് ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചതാണ്. ഞാൻ മേടിക്കുന്ന സമയത്ത് 10% ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ 447 രൂപയ്ക്കാണ് എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയത്. ബട്ട് ഇപ്പോൾ നല്ല ഓഫർ ഫ്ലിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 300 സംതിങ് ആണ് ഇപ്പോൾ ഈ പ്രൊഡക്റ്റിന്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ പിന്നീടൊരു ടൈം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനു മുന്നേ ഞാൻ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല. Because pigmented ആണ് ഒന്നാമത്, പിന്നെ അൺഈവൻ സ്കിൻ ടോൺ. അപ്പം എൻ്റെ സ്കിന്നിന് കെമിക്കൽസ് മീൻസ് ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊന്നും മാക്സിമം സെറ്റാവില്ല. ചില ബ്രാൻഡുകളൊക്കെ സെറ്റാവുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇത് ഞാൻ പ്രസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈറ്റായിരുന്നു. അപ്പോൾ 2-3 പ്രാവശ്യം നല്ലോണം അമർത്തി പ്രസ് ചെയ്തപ്പോഴാണ് ലോഷൻ വന്നത്. ലോഷൻ പറഞ്ഞാൽ അങ്ങനെ സ്റ്റിക്കി അങ്ങനെയൊന്നുമല്ല, ഒരു വാട്ടർ കണ്ടൻറ്റ് മീൻസ് കണ്ടൻറ്റ് മാതിരി വാട്ടർ ടൈപ്പാണ് ലോഷൻ. പെട്ടെന്ന് ബോഡിയിൽ അബ്സോർബും ചെയ്യുന്നുണ്ട്. സോ ഇത് യൂസ് ചെയ്തിട്ടുള്ളൊരു റിവ്യൂ ആയിട്ടുള്ളൊരു വീഡിയോ പിന്നീടൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകൾ PCOD, thyroid ആർക്ക് മീൻസ് അൺഈവൻ സ്കിന്നും പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്കിന്നുകാർക്ക് സെറ്റാവുന്ന ഇങ്ങനത്തെ ലോഷൻസ് അല്ലെങ്കിൽ ഹോം റെമഡീസ് ആയിട്ടുള്ള ഫേസ് പാക്സൊക്കെ, ഫുഡുകളും കാര്യങ്ങളൊക്കെ എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.